ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവും അതുപോലെ തന്നെ കേരള സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളും എത്രമാത്രം തരം താഴ്ന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനൽ നടത്തിയ ചാനൽ ചർച്ചയിൽ വന്നിട്ടുള്ള പ്രകടനങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വലിയ തരത്തിൽ രാജ്യം ഭരിക്കുന്ന ഒരു പ്രമുഖ പാർട്ടി, അതുപോലെ തന്നെ ബി ജെ പി എന്ന പാർട്ടി, അതുപോലെ കേരള സംസ്ഥാനം ഭരിക്കുന്ന സി പി എം എന്ന പാർട്ടിയുടെയും രണ്ട് പ്രമുഖ നേതാക്കൾ തമ്മിൽ ആശയങ്ങളുടെ പേരിൽ തമ്മിലടിക്കുന്ന കാഴ്ചയാണ് ഇന്ന് ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ ചർച്ചയാകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പെല്ലാം അടുക്കുമ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് തങ്ങളുടെ ആശയപരമായ പാപ്പരത്വവും പരസ്പരമുള്ള ബഹുമാനമില്ലായ്മയും എത്രത്തോളം ഭംഗിയായി പൊതുജന മധ്യത്തിൽ പ്രദർശിപ്പിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി അല്ലെങ്കിൽ ഒരു സുവർണാവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതാണ് രാഷ്ട്രീയ പാർട്ടികൾ നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സുവർണ അവസരം അല്ലെങ്കിൽ ഏറ്റവും വലിയ തെളിവാണ്. ആ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തവണ ഈ നാടകീയ പ്രകടനത്തിന് വേദിയൊരുക്കിയത് ഒരു സ്വകാര്യ ചാനലാണ്. പാലക്കാട് സംഘടിപ്പിച്ച ഓട്ടുകവല എന്ന സംവാദ വേദിയായിരുന്നു ഇതിൻ്റെ എല്ലാം തുടക്കം. പാലക്കാട് കോട്ട മൈതാനത്ത് നഗരസഭയിലെ ജനകീയ ചർച്ചകൾ ചർച്ച ചെയ്യാനായി ഡയസിൽ അണിനിരുന്ന പാനലിസ്റ്റുകൾ, അതിലാകട്ടെ യു ഡി എഫിൻ്റെ നേതാവുണ്ടാകുന്നു, അതുപോലെ തന്നെ സി പി എമ്മിന് വേണ്ടിയിട്ട് ആർഷോ വരുന്നു, ഒപ്പം തന്നെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് ബി ജെ പിയുടെ നേതാവും എത്തുകയാണ്. ഈ മൂന്ന് പേരും എത്തുമ്പോൾ ഇവിടെ സംഭവിക്കുക, അതായത് പ്രശാന്ത് ശിവനാണ് ബി ജെ പിയുടെ നേതാവ്. അങ്ങനെ പ്രശാന്ത് ശിവൻ അടക്കമുള്ള മൂന്ന് പാനലിസ്റ്റുകൾ അവിടെ എത്തുകയും ഇവർ മൂന്ന് പേരുമായി ചർച്ചകൾക്കുള്ള അവസരം ചാനൽ തന്നെ ഒരുക്കി കൊടുക്കുകയും അവിടെ ഇത് കാണാനായി അണികളും അതുപോലെ തന്നെ നിഷ്പക്ഷരായ പ്രവർത്തകരും എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ഈ പാനലിസ്റ്റുകളിൽ ചർച്ച അങ്ങനെ സജീവമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് ഡയസിൽ അണിനിരക്കുന്ന പാനലിസ്റ്റുകൾ തമ്മിൽ തന്നെ അടിയാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഒരു ജനാധിപത്യ മര്യാദ അല്ലെങ്കിൽ സഹിഷ്ണുത എന്ന ആശയം തങ്ങളുടെ നിഘണ്ടുവിലേ ഇല്ല എന്നും ഇത് ഏറ്റവും പഴകിയ വാക്കാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ കേൾക്കാനുള്ള താല്പര്യമില്ലായ്മ എത്രത്തോളം പ്രതികാരപരം അല്ലെങ്കിൽ പരിതാപകരമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇവരുടെ പ്രകടനം എന്ന് പറയുന്നത്. ആരോഗ്യകരമായ സംവാദത്തിന് പകരം രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ തുറന്നുവിടാനുള്ള അരങ്ങായി ചാനൽ ചർച്ചാവേദി മാറുകയായിരുന്നുവെന്ന് ഇതിലെടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ സംഭവം കേവലം ഒരു തർക്കമായി മാത്രം ഇതിനെ കാണാൻ കഴിയില്ല, മറിച്ച് കേരള രാഷ്ട്രീയത്തിന് സംവാദ നിലവാരം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി കൂടി ഇതിനെ കണക്കാക്കിയിട്ടിരിക്കുന്നു. കാരണം ചർച്ചയിലെ കേന്ദ്ര ബിന്ദുക്കളായി മാറിയത് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും അതുപോലെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി എം ആർഷോയുമായിരുന്നു ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇരുപക്ഷവും തങ്ങളുടെ അണികളെയും രാഷ്ട്രീയ ഭാവികളെയും മാത്രം കണക്കിലെടുത്ത് സംവാദത്തിന്റെ നിലവാരം എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തി പരസ്യമായി മത്സരിക്കുകയായിരുന്നു എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. നഗരസഭയുടെ ഭരണപരാജയം ചർച്ച ചെയ്യുന്നതിനിടെ ആശയപരമായ പ്രതിരോധത്തിന് പകരം പ്രശാന്ത് ശിവൻ തിരഞ്ഞെടുത്തത് ഒരു വൈകാരികമായ വെല്ലുവിളി എന്ന രീതിയിലായിരുന്നു. അതായത് തുടക്ക ഇതിനുള്ള തർക്കത്തിനെല്ലാം തുടക്കമാകുന്നത്. സി പി എം പാലക്കാട് നഗരസഭയിൽ പത്ത് സീറ്റ് നേടിയാൽ താൻ രാഷ്ട്രീയം നിർത്തുമെന്ന രാഷ്ട്രീയം നിർത്തൽ വെല്ലുവിളി ഈ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ താൻ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കാൻ പോലും ഒരുക്കമാണെന്ന തരത്തിലുള്ള ഈ വെല്ലുവിളി ഒരു രാഷ്ട്രീയ നേതാവിന് സ്വന്തം കക്ഷിയുടെ വിജയത്തിലുള്ള ആത്മവിശ്വാസം എത്രത്തോളം കുറവാണെന്ന് തുറന്നു കാട്ടുന്നു എന്നായിരുന്നു ഡിവൈഎഫ്ഐയുടെ ആക്ഷേപം. ഇതായിരുന്നു തർക്കത്തിന്റെ തുടക്കവും. അതായത് പ്രശാന്ത് ശിവൻ എന്ന ബി ജെ പിയുടെ നേതാവ്, പാലക്കാട്ടിലെ പ്രമുഖ നേതാവ് പറഞ്ഞത് സി പി എം ഇവിടെ പത്ത് സീറ്റ് തികച്ചു പിടിച്ചാൽ താൻ രാഷ്ട്രീയം അവസാനിപ്പിക്കുമെന്നുള്ളതായിരുന്നു. ഇവിടം കൊണ്ടായിരുന്നു അടിയുടെ തുടക്കമുണ്ടാകുന്നത്. നമുക്കാദ്യം ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
എം പത്ത് സീറ്റ് സി പി എം തികച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലെ നിങ്ങളുടെ സി പി എമ്മിനെ തികച്ച് സി പി എമ്മിനെ സി പി എമ്മിനെ തികച്ച് പത്ത് സീറ്റ് പിടിക്കേ.
അടുത്ത റൗണ്ടിൽ വരാം. ആ ആ ആ ആ ആ ആ ആ ശരി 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 അല്ല, ഇരിക്ക് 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 പ്ലീസ്.
സി പി എം തികച്ച് പത്ത് സീറ്റ് പിടിക്കേ.
ശരി, മതി മതി. ശ്രീ പ്രശാന്ത്, ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ പത്ത് സീറ്റ് സി പി എം തികച്ച് പിടിക്കേ.
പ്രശാന്ത് പ്ലീസ് പ്ലീസ്. അടുത്ത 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 റൗണ്ട് അടുത്ത റൗണ്ട് ദയവായി. ആ ശരി ശരി ശരി, അതൊരു വെല്ലുവിളിയാണ്.
എന്നിട്ട് ഇവിടെ വന്ന് വർത്താനം പറയും.
ഇതാണ് നടന്നിരിക്കുന്നത്. അതായത് പ്രശാന്ത് ശിവൻ പറയുന്നത് പത്ത് seat B J P C P M തികച്ച് പിടിച്ചാൽ അത്, അതായത് ബി ജെ പിയുടെ ഭരിക്കുന്ന മണ്ഡലങ്ങളിൽ, അതായത് ബി ജെ പിയുടെ നഗരസഭയ്ക്ക് കീഴിൽ സി പി എം പത്ത് സീറ്റ് തികച്ച് പിടിച്ചാൽ താൻ രാഷ്ട്രീയം അവസാനിപ്പിക്കുമെന്നുള്ളതായിരുന്നു പ്രശാന്ത് ശിവന്റെ വെല്ലുവിളിയാകുന്നത്. ഈ വെല്ലുവിളിക്ക് മറുപടി പറയാൻ തുടങ്ങുന്ന ആർഷോ സ്വന്തം പാർട്ടിയുടെ കഴിവില്ലായ്മ സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ് പ്രശാന്ത് ശിവൻ എന്ന രീതിയിലായിരുന്നു പ്രസ്താവനകളെല്ലാം വരുന്നത്. ഇതൊരു പരിഹാസമായ വെല്ലുവിളിയായി അല്ലെങ്കിൽ പരസ്യമായ ഒരു വെല്ലുവിളിയായി ഒരു ചാനൽ ചർച്ചയിൽ ഒരു രാഷ്ട്രീയ നേതാവ് തന്നെ നടത്തുന്നതിന് വിഷയദാരിദ്ര്യത്തിന്റെ ആശയദാരിദ്ര്യത്തിന്റെ വ്യക്തമായ സൂചനകൾ നൽകുന്നതാണ്. ഈ വെല്ലുവിളിക്ക് പിന്നാലെ അദ്ദേഹം നടത്തിയെന്ന് പറയപ്പെടുന്ന, അതായത് പ്രശാന്ത് ശിവൻ നടത്തിയെന്ന് പറയുന്ന മോശമായ പദപ്രയോഗങ്ങൾ ഒരു പൊതുവേദിയിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകളെക്കുറിച്ചുള്ള എല്ലാ നിലപാടുകളെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ ധാരണകളെയും എത്രത്തോളം പരിതാപകരമാണെന്ന് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ഇതിന് മറുപടിയായി ആർഷോ എത്തുമ്പോഴാണ് തർക്കം അടിയിലേക്ക് പോകുന്ന തുടക്കമുണ്ടാകുന്നത്. നമുക്ക് ആ ദൃശ്യം കൂടി കണ്ടുവരാം.
അല്ല, എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഒന്നതിന് തൊട്ട് മുൻപ് പ്രശാന്ത് പറഞ്ഞുകൊണ്ടിരുന്ന വർത്തമാനം, ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനാണ് അദ്ദേഹം.
ആ ആ
സ്വാഭാവികമായും പാലക്കാട് നഗരസഭയ്ക്കകത്തെ ജനങ്ങള് അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ആർ എസ് എസ്സുകാരുടെ ബി ജെ പിക്കാരുടെ നിലവാരം എന്നുള്ളതിനെ സംബന്ധിച്ച് അവരത് വിലയിരുത്തട്ടെ, അവരത്
തന്തയില്ലാത്ത കുട്ടിനെ ഉണ്ടാക്കി തരാനുള്ള പ്രവർത്തന,
അല്ല പറ അല്ല അല്ല ശ്രീ പ്രശാന്ത്, നോക്ക് നോക്ക്, പറയട്ടെ
വിലയിരുത്തട്ടെ, അവരത്
തന്തയില്ലാത്ത
പറയട്ടെ പറ ഇനി
വിലയിരുത്തട്ടെ.
സഹപ്രവർത്തകർക്ക്
പറയട്ടെ ഇനി പറയട്ടെ
അല്ല
തന്തയില്ലാത്ത
പറയട്ടെ പറ
പ്രശാന്തേ, ആയിക്കോട്ടെ,
കുട്ടിനെ ഉണ്ടാക്കി തരാനുള്ള
പറയട്ടെ പറയട്ടെ
പ്രശാന്തേ, അല്ല
സംസ്കാരം ഇവിടെ.
അല്ല ഇനി പറയട്ടെ പറയട്ടെ പറയട്ടെ.
പ്രശാന്ത്, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
ആ ആ നോക്ക് നോക്ക്.
സഹപ്രവർത്തകർക്ക്, സ്വന്തം
അല്ല പ്രശാന്ത് പ്ലീസ് പ്ലീസ്,
പ്രശാന്തിന് എന്താ ബേജാറ്?
സഹപ്രവർത്തകർക്ക്
നോക്ക് നോക്ക് പ്ലീസ്.
ഓടോ പ്രശാന്തെ, തന്റെ തന്റെ
തന്തയില്ലാത്ത കൊച്ചിനെ തരാനുള്ള
ഇനി പറയട്ടെ പറയട്ടെ.
അവസരത്തിൽ ഞാൻ സംസാരിക്കാൻ വന്നിട്ടില്ല, തന്റെ
എടാ പോടാന്ന് വിളിക്കണ്ട, എടാ പോടാന്ന്
ഇല്ല ഇല്ല പറയട്ടെ.
അവസരത്തിൽ സംസാരിക്കാൻ വന്നിട്ടില്ല.
ആ ഇല്ല ഇല്ല
വീട്ടിൽ പോയി വിളിക്കണ,
തന്റെ ഗുണ്ടായിസം,
ഇല്ല ഇല്ല അല്ല
എടാ പോടാന്ന് വീട്ടിൽ പോയി
തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ
എടാ പോടാന്ന് വിളിച്ചില്ല.
എടാ പോടോ,
അല്ല ഒരു മിനിറ്റ്.
വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
അല്ല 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 ഏ ഏ
തന്റെ ഗുണ്ടായിസം
എടാ പോടാന്ന് വീട്ടിൽ പോയി വിളിക്കണ,
എടാ പോടാന്ന് വിളിച്ചോ? ഇല്ല ഇല്ല ഇല്ല
ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി,
എടാ
ഇല്ല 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 ഒരു മിനിറ്റ്
ബി
പോടാന്ന് വീട്ടിൽ പോയി
ഒരു മിനിറ്റ്.
ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
അങ്ങനെയില്ല അങ്ങനെയില്ല ഇല്ല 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 നോക്ക് നോക്ക് ഒരു മിനിറ്റ് ഒരു minute.
എങ്ങോട്ട്? അല്ല, B J B J P B J P ഓഫീസിൽ വെച്ചാൽ മതി, B J P ഓഫീസിൽ വെച്ചാൽ മതി, B J P ഓഫീസിൽ വെച്ചാൽ മതി,
അങ്ങനെയില്ല അങ്ങനെയില്ല. Prashanth Prashanth please please please. ഏ നോക്ക്
ചുക്കും ചെയ്യില്ല,
ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഇല്ല.
താനൊരു ചുക്കും ചെയ്യില്ല.
എന്ത്?
No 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 അല്ല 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 ഏയ് ഏയ്.
എടാ പോടാന്ന് വിളിക്കാറായില്ല.
നിങ്ങളിപ്പോൾ ദൃശ്യത്തിൽ കണ്ടതുപോലെ ഇവർ തമ്മിലുള്ള ചർച്ച പിന്നീട് തമ്മിൽ തല്ലേക്കും, അതായത് ഉന്തം തള്ളിലേക്ക് പോവുകയും അവതാരനടക്കമുള്ളവർക്ക് തല്ല് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിൽ ഈ പറയുന്ന ചാനൽ ചർച്ച നടക്കുമ്പോൾ ഇതിനെല്ലാം എടുത്തു പറയേണ്ടത് ഒപ്പം നിന്ന അണികളെ കൂടിയാണ്. വലിയ തരത്തിൽ ഇവരെല്ലാവരും നിന്ന് പിന്നിൽ ചേരി തിരിഞ്ഞ് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത് കണ്ടുനിന്ന കോൺഗ്രസിന്റെ വക്താവ് ഉടനെ തന്നെ ബാക്കിലോട്ട് മാറി നിൽക്കുകയും ഇവർ തമ്മിൽ അടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കൈയടിച്ച് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോഴിതാ സൈബർ കമ്മിറ്റികളെല്ലാം, അതായത് സൈബർ ഇടങ്ങളിലെല്ലാം വലിയ തരത്തിൽ ഇതിപ്പോൾ ചർച്ചയാകുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ ഇരുവരെയും കളിയാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇരുവരും വലിയ തരത്തിൽ സഹോദരങ്ങളെ, നിങ്ങളെല്ലാം സംഘാക്കളല്ലേ, സംഘിയും സഖാവും ചേർന്നല്ലേ, നിങ്ങൾ സംഘാക്കൾ തമ്മിൽ കൂട്ടിയടിച്ചാൽ ആരാണ് ഇടപെടുക എന്നുള്ള തരത്തിൽ വലിയ തരത്തിൽ ആഘോഷം നടക്കുന്നുണ്ട്. ഇവിടെ ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കാത്തൊരു കാര്യം, ഇവർ മനഃപൂർവ്വം സൗകര്യപൂർവ്വം മറന്നു പോകുന്നത് എവിടെ എന്ത് ഭാഷ ഉപയോഗിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പൊതുയിടത്തിൽ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്ത രാഷ്ട്രീയ നേതാക്കന്മാരായി യുവതലമുറ മാറുന്നുണ്ടോ എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. പൊതുജനങ്ങളുടെ മധ്യത്തിൽ സംസ്കാരമില്ലായ്മ പ്രദർശിപ്പിക്കാൻ ഈ നേതാക്കൾക്ക് യാതൊരു മടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവർ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നത്. ഈ സംവാദങ്ങൾ കേൾക്കാൻ വന്ന ജനങ്ങളെയും ചർച്ച നടത്തിയ ചാനലിനെയും അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനമെന്നും പെരുമാറ്റമെന്നുള്ള ആക്ഷേപങ്ങളും ഉയർന്നു വരുന്നുണ്ട്. തുടർന്ന് ചോദ്യം ചെയ്യലിൽ പ്രകോപിതനായ ബി ജെ പി നേതാവ് തന്റെ അസഹിഷ്ണുതയുടെ പാരമ്യത കൊണ്ട് തന്നെ ഡയസിൽ നിന്നും ഇറങ്ങിച്ചെന്ന് ആർഷോയെ പിടിച്ചു തള്ളുകയായിരുന്നു. ഈ ശാരീരിക പ്രകടനം തങ്ങളുടെ രാഷ്ട്രീയത്തിന് ആശയദാരിദ്ര്യവും കായിക ബലവും ഉപയോഗിച്ച് നികത്താനുള്ള ശ്രമമായിരുന്നുവെന്നും ഈ വിഷയത്തെ ആശയപരമായി വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ നേരിടാൻ കഴിയാതെ വരുമ്പോൾ അതിന്റെ തുടർച്ചയെന്നോണം കായിക ബലം ഉപയോഗിച്ച് സംഘപരിവാർ ശൈലിയുടെ സ്വാഭാവികമായ പ്രതിഫലനമാണ് എന്നാണ് ഡിവൈഎഫ്ഐയുടെ ശക്തമായ നിലപാട്. ഈ പ്രകോപനപരമായ നിലപാട് പ്രസ്താവനകൾക്ക് ശേഷം അതിന് ശക്തമായ മറുപടി കിട്ടുമ്പോൾ അത് കയ്യേറ്റമായി മാറുന്നത് രാഷ്ട്രീയത്തിലെ തരംതാണ പ്രവണതയാണെന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്. മാത്രമല്ല, ഡിവൈഎഫ്ഐ ഈ സംഭവത്തെ അങ്ങനെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. തങ്ങൾക്കെതിരെ നടന്ന ഈ കയ്യേറ്റത്തെ ജനാധിപത്യ വിരുദ്ധതയുടെയും അസഹിഷ്ണുതയും ഏറ്റവും വലിയ ഉദാഹരണമായി കണ്ട് തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ മാത്രമാണ് ശരിയെന്ന് ഇതിലൂടെ തെളിഞ്ഞെന്നും അത് പ്രഖ്യാപിച്ചു എന്നുമാണ്. അതായത് ആക്രമിക്കപ്പെട്ടതിലൂടെ പോലും രാഷ്ട്രീയപരമായ മേൽക്കൈ നേടിയെടുക്കാൻ ഇരവാദം ഉന്നയിക്കാൻ ഡിവൈഎഫ്ഐ ശ്രമിക്കുന്നുള്ള ആക്ഷേപം ഇവിടെ വരുന്നുണ്ട്. ഇത് തന്നെയാണ് നടന്നിരിക്കുന്നത്. അതായത് ആർഷോയും പ്രശാന്ത് ശിവൻ തമ്മിലുള്ള തർക്കം തമ്മിൽ തർക്കം ഉന്തും തള്ളാവുകയും അത് പിന്നീട് വലിയ കലഹത്തിലേക്ക് പോവുകയും ചെയ്തത് അതിനെ പോലും ഇരവാദമാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാനാണ് ഡിവൈഎഫ്ഐയോടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ആയിക്കോട്ടെ, തങ്ങളാണ് ശരി, തങ്ങൾ മാത്രമാണ് ശരി എന്നുള്ള നിലപാടിലേക്ക് പോകുന്നു. അങ്ങനെ അവരും തമ്മിൽ തർക്കിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത് സംബന്ധിച്ച് ഇന്ന് പ്രശാന്ത് ശിവനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിന് മാധ്യമങ്ങളോട് പ്രശാന്ത് ശിവൻ പറഞ്ഞിട്ടുള്ള മറുപടി കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
പരാതി എവിടുന്ന് കിട്ടി, ആരോട് കിട്ടി എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. പാർട്ടിയിൽ അങ്ങനെ ഒരു പരാതിയും ആർക്കും ലഭിച്ചിട്ടില്ല. പാർട്ടി ഫോറത്തിൽ എവിടെയൊക്കെ ഇതിൻ്റെ ചർച്ച നടക്കുന്നുണ്ടോ ആ ഫോറത്തിലെല്ലാം ഇതിൻ്റെ ചർച്ച നടന്നിട്ടുണ്ട്. ഇതെല്ലാം മറ്റതെല്ലാം മാധ്യമ സൃഷ്ടി മാത്രമാണെന്നേ പറയാനുള്ളൂ.
ഇതാണ് പ്രശാന്ത് ശിവന്റെ നിലപാട്. അതായത് അതൊക്കെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതല്ലേ, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ നിലപാടല്ലേ എന്നുള്ളതാണ്. നമ്മൾ തമ്മിൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന തരത്തിലേക്കാണ് പ്രശാന്ത് ശിവന്റെ നിലപാടുകൾ പോകുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ശക്തമായ പ്രതിഷേധമാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആർ എസ് എസിന് കൂടുതൽ സ്വാധീനം കിട്ടിയാൽ സംഭവിക്കാവുന്ന അപകടത്തിന്റെ സൂചനയാണെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ മിന്നൽ പ്രകടനം നേതാക്കൾക്കിടയിൽ ഒതുങ്ങിയില്ല എന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും സങ്കടകരമായ യാഥാർത്ഥ്യം കൂടിയാണ്. ഉടൻ തന്നെ ഇരു പാർട്ടികളെയും അണികൾ സംഘർഷത്തിന്റെ പ്രതീക്ഷകൾക്കനുസരിച്ച് കൃത്യമായ സമയത്ത് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ചർച്ചാവേദി ഒരു തെരുവ് യുദ്ധക്കളമായി മാറിയപ്പോൾ കസേരകൾ വലിച്ചെറിയപ്പെടുകയും അതിലൊന്ന് ആനന്ദയുടെ തലയ്ക്ക് തന്നെ കൊള്ളുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നേതാക്കളുടെ നിലവാരമില്ലായ്മയെ വിളിച്ചോതുന്ന ആക്രോശങ്ങൾ ഉയരുകയും ചെയ്യുകയും ചെയ്തു. കസേരകൾ വായിലൂടെ പറക്കുന്ന കാഴ്ചയാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. വാക്കുകൾക്ക് പകരം അസഭ്യങ്ങളായിരുന്നു പിന്നെ അങ്ങോട്ട് ചൊരിഞ്ഞുകൊണ്ടേയിരുന്നത് ഇരു പാർട്ടി പ്രവർത്തകരും. ചർച്ചയ്ക്ക് വന്ന നിഷ്പക്ഷരായ ജനങ്ങൾക്ക് സംവാദത്തിന്റെ ഗുണഗന്മയേക്കാൾ അല്ലെങ്കിൽ സംവാദം എത്രത്തോളം ഗുണം ചെയ്യുമെന്നതിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയ നേതാക്കളുടെയും അണികളുടെയും അക്രമത്തിന്റെ ലൈവ് സ്ട്രീമിംഗ് കാണാനുള്ള അസുലഭമായ അവസരം കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് C P M B J P പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുമെന്ന തരത്തിലുള്ള വാർത്തകളും പിന്നീട് പുറത്തു വന്നെങ്കിലും ഡിവൈഎഫ്ഐയുടെ ശക്തമായ നിലപാട് കയ്യേറ്റം തങ്ങളുടെ നേതാവിനെ മാത്രമായിരുന്നു എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കും. അതായത് തങ്ങളല്ല അക്രമം നടത്തിയത്, ബി ജെ പി തങ്ങളെയാണ് ആക്രമിച്ചതെന്നുള്ള ഇരവാദം മുഴക്കാനാണ് ഡിവൈഎഫ്ഐ ശ്രമിച്ചത്. അങ്ങനെ ഇതിലവർ ഉറച്ചു നിൽക്കുന്നത്, അതായത് ആരാണ് ആദ്യം ആക്രമിച്ചത് അതാണ് പോയിന്റ്. ആ പോയിന്റ് എന്ന തരത്തിലുള്ള കാര്യത്തിൽ പോലും ഇരുപക്ഷവും രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഇര ചമഞ്ഞ് സഹതാപം നേടാനുള്ള തന്ത്രമാണ് ഇരുപക്ഷവും പയറ്റുന്നതെന്ന് പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണ്ടാകുന്നതെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. പൊതുജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദികളെ തങ്ങളുടെ ഈഗോയും അതുപോലെ തങ്ങളുടെ രാഷ്ട്രീയ അസഹിഷ്ണുതയും പ്രകടിപ്പിക്കാനുള്ള ഒരു സർക്കസ് കൂടാരമാക്കി മാറ്റുന്ന ഇത്തരം നേതാക്കൾ കേരള രാഷ്ട്രീയത്തിന്റെ സംവാദ നിലവാരം എത്രത്തോളം തകർത്തിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരു പാർട്ടികളും തമ്മിൽ തമ്മിത്തല്ല് മാത്രമല്ല, നേതാക്കൾ പറയുന്ന മറുപടി കൂടി നമുക്കൊന്ന് കേട്ടുവരാം.
നിലവാരമില്ലാത്ത നേതാക്കളെ ഇത്തരം ചർച്ചയ്ക്ക് വിളിക്കാതെ നോക്കണം. മാധ്യമ പ്രവർത്തകരോട് എൻ്റെ അഭ്യർത്ഥനയാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണെന്ന് പറയുന്നതിലല്ല കാര്യം, നിലവാരം ഉണ്ടാകണം. നിലവാര തകർച്ചയുള്ളവർക്ക് മാത്രമേ ഇത്തരം പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുള്ളൂ. ഒരു ഗുണ്ടയെ പിടിച്ചൊരു സ്ഥാനത്തിരുത്തിയാൽ എങ്ങനെയാ അതൊക്കെ? അതല്ലേ ഇന്നലെ കണ്ടത്. ഒരു ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഒരു നാഷണൽ പാർട്ടിയല്ലേ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയല്ലേ? ആ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറിനെ കോളർ കയറി പിടിച്ച് തള്ളുകയാണ്.
ഇതാണ് നേതാക്കന്മാരുടെ പോലും അഭിപ്രായങ്ങളെന്ന് പറയുന്നത്. ചിലപ്പോൾ യുവ നേതാക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായാൽ അതിനെ സംസാരിച്ച് തീർക്കേണ്ടത് അല്ലെങ്കിൽ രമ്യതയിൽ പരിഹരിക്കേണ്ടത് ആരാണ് എന്നുള്ള ഒരു ബോധ്യം കൂടി ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ പകരം ഇവിടെ ഉണ്ടാകുന്നത് സൈബർ അണികളുടെ രീതിയിലേക്ക്, സൈബർ അണികളുടെ തരത്തിലേക്ക് തരം താഴ്ന്നില്ലാണ് നേതാക്കന്മാർ പോലും സംസാരിക്കുന്നില്ല അവസ്ഥ ഉണ്ടാകുന്നത്. ഇവിടെ പ്രശാന്ത് ശിവനും അതുപോലെ തന്നെ ആർഷോയും തമ്മിലുള്ള തർക്കം പിന്നീട് അണികളിലേക്ക് പോവുകയും അത് പിന്നീട് നേതാക്കന്മാർ ഏറ്റെടുക്കുകയും നേതാക്കന്മാരുടെ രോക്ഷമായ പ്രകടനങ്ങൾ പോലും വലിയ തരത്തിൽ ഉണ്ടാകുന്നു. ഇതിൽ നാം ആരെ വിശ്വസിച്ച് വോട്ട് ചെയ്യണം എന്നുള്ള തർക്കമാണ് ഉണ്ടാകുന്നത്. മറ്റൊന്ന്, ഇത് കൃത്യമായി മുതലെടുക്കുന്നത് കോൺഗ്രസ് കൂടിയാണ്. കോൺഗ്രസ് ഇവിടെ ചെയ്യുന്നത് ഇവർ തമ്മിലുള്ള അടി, അതായത് സംഘാക്കൾ, സംഘിയും സഖാവും ചേരുന്ന ഇവർ നിങ്ങൾ സഹോദരങ്ങളല്ലേ, നിങ്ങളെല്ലാം ഒരുമിച്ചുള്ളവരല്ലേ, ഇവിടെ ചെങ്കൊടി എപ്പോഴും കാവ്യായി മാറാറില്ലേ പതിവ് എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതായത് സഹോദരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി അതിൽ നമ്മളില്ല എന്ന തരത്തിലുള്ള ചർച്ചകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്, വലിയ തരത്തിൽ ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ കൃത്യമായി എടുത്തു പറയുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടി എന്ന് പറയുമ്പോൾ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും അതുപോലെ തന്നെ സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിൻ്റെയും രണ്ട് പ്രമുഖ നേതാക്കൾ തമ്മിൽ ഒരു ചാനൽ വേദി പോലും ഏറ്റുമുട്ടുമ്പോൾ ഇവരുടെ അസഹിഷ്ണുത എത്രത്തോളമാണ് രാജ്യത്ത് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് നിൽക്കുന്നത് എന്ന തരത്തിലുള്ള പ്രസ്താവന ഉണ്ടാകുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള ട്രോളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്, വലിയ തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു. അതിൽ സി പി എം അനുകൂലികൾ സി പി എമ്മിനെ അനുകൂലിച്ചും ബി ജെ പി അനുകൂലികൾ ബി ജെ പി ആയ പ്രശാന്ത് ശിവനെ അനുകൂലിച്ചുമൊക്കെ, അതായത് ഒരു ഭാഗത്ത് ആർഷയെ അനുകൂലിച്ചും മറുവശത്ത് പ്രശാന്ത് ശിവനെ അനുകൂലിച്ചും ഉണ്ടാകുമ്പോൾ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങൾ ഇരുവരെയും വലിച്ചു കീറി ഒട്ടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. വലിയ തരത്തിൽ ഇരുവരെയും ട്രോളുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ ട്രോളുകളെല്ലാം വലിയ തരത്തിൽ പ്രചരണത്തെ നേടുകയും ചെയ്യുന്നു. സി പി എം അനുകൂല ഓൺലൈൻ മാധ്യമങ്ങളടക്കമുള്ളവർ ആർഷോയെ ദിവ്യപുരുഷനായി കണ്ട് വലിയ തരത്തിലുള്ള ചർച്ചകൾ പോകുന്നു. തങ്ങളുടെ ഭാഗം മാത്രമാണ് ശരിയെന്ന തരത്തിൽ അവിടെ ഒരു ഭാഗത്ത് പോകുന്നത്. തിരിച്ചിപ്പുറത്ത് സംഘപരിവാർ അനുകൂല ഓൺലൈൻ ചാനലുകൾ അവരെ മാത്രം പുകഴ്ത്തിക്കൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഇരുവിഭാഗവും തങ്ങളുടെ രാഷ്ട്രീയ അസഹിഷ്ണുത എത്രത്തോളമുണ്ടോ അത്രത്തോളം പ്രകടിപ്പിക്കാനാണ് ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. ഇവർ മൂന്ന് പേരെ കൃത്യമായി പറഞ്ഞാൽ സംഘികൾ ഒരു ഭാഗത്തടിക്കുമ്പോൾ കമ്മികൾ മറ്റൊരു ഭാഗത്തടിക്കുന്നു. ഇത് കണ്ട് കൊങ്ങി കൈയടിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ നിക്ഷേപ നിഷ്പക്ഷരായി നിൽക്കുന്നവരെല്ലാം പറഞ്ഞു വെക്കുന്നത്. അതായത് സംഘിയും കമ്മിയും തമ്മിലടിക്കുമ്പോൾ ഇത് കണ്ട് കൊങ്ങി കൈയടിക്കുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകളും സോഷ്യൽ മീഡിയയിൽ സജീവമായി ഉണ്ടാകുന്നുണ്ട്.